കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന വനിതാ ഗ്രൂപ്പുകൾക്കുള്ള പദ്ധതിയായ ഓണത്തിന് ഒരു കൊട്ടപ്പൂവിൻ്റെ ചെണ്ടുമല്ലി തൈകളുടെ വിതരണോദ്ഘാടനം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ നിർവഹിച്ചു ചെറുപുഴ കൃഷി ഓഫീസർ അഞ്ജു പി അധ്യക്ഷത വഹിച്ചു ഗീത പി സുരേഷ് കുറ്റൂർ എന്നിവർ സംസാരിച്ചു പതിനെട്ടോളം വനിതാ ഗ്രൂപ്പുകളാണ് ഈ പദ്ധതിയുടെ ഭാഗമായി ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത് ഓണത്തിന് ചെണ്ടുമല്ലിപ്പൂവ് വിപണനം നടത്താൻ ആവശ്യമായ സൌകര്യം ഏർപ്പെടുത്തുമെന്ന് വൈസ് പ്രസിഡന്റ് പറഞ്ഞു ചില ബന്ധങ്ങൾ പവിത്രമാണ് കണ്ണും നിറയും മനസ്സും നിറയും സ്വന്തം ജോസ്കോ ജൂലേഴ്സ് ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ